പെന്തക്കോസിൽ ഈ മാനസികമായിട്ട് അടിമകളാക്കുന്ന ഒരു പരിപാടിയുണ്ട്, നിങ്ങൾക്ക് ആർക്കും അറിയാൻ വേണ്ട. അതായത് ഒരുത്തനെ പെന്തക്കോസിൽ കിട്ടിയാൽ ആ കിട്ടുന്ന അന്ന് തൊട്ട് ഈ മെന്റൽ ഹൈജാക്കിംഗ് ആണ്. അത് സ്ലോ പോയ്സണിങ് പോലെയാണ്, ഒറ്റയടിക്കല്ല. അവർ ക്രമേണ എല്ലാ പ്രസംഗത്തിലും എല്ലാ ഉപവാസത്തിലും എല്ലാ വീട്ടു പ്രാർത്ഥനയിലും ഇവർ ഇഞ്ചിഞ്ചായിട്ട് ദൈവദാസന്മാർക്കെതിരായിട്ടോ സഭയ്ക്കെതിരായിട്ടോ ഒക്കെ നീങ്ങിയാൽ ചലിച്ചാൽ വലിയ ദോഷം വരും. എല്ലാ പ്രസംഗത്തിലും രാത്രി ഒരു കഥ പറയും, ഇന്ന ആൾ വണ്ടി ഇടിച്ച്, ഇവരുടെ കൂടെയുള്ള ആൾ തന്നെ ഒരു വണ്ടി ഇടിച്ചോ പാമ്പ് കടിച്ചോ അപകടത്തിൽപ്പെട്ടോ മരിച്ചോ, അതിന്റെ കാരണം ഇന്ന ഇത്ര വർഷം മുമ്പ് അയാൾ ഇന്ന പോലെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു ഭീതി ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമ്മുടെ ഈ ആശുപത്രിയിൽ ഈ ഗ്ലൂക്കോസ് കുത്തി കിടക്കത്തില്ലേ, ഡ്രിപ്പ് കൊടുത്തിരിക്കുന്ന രോഗിയുടെ ദേഹത്തോട്ട് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് മരുന്ന് കയറുന്ന പോലെ എല്ലാ പെന്തക്കോസുകാരന്റെയും കയ്യിൽ അദൃശ്യമായ ഒരു സൂചി കുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ പോലെ തുള്ളി തുള്ളിയായിട്ട് ഭീതി ഇവനിലേക്ക് കൊടുത്തോണ്ടായിരിക്കുന്നത്. ഇത് സ്വീകരിക്കുന്ന എന്താ, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടേ ആ വയറല്ല വള്ളി മുറിച്ച് കളഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഈ പെന്തക്കോസിൽ നിന്ന് പുറത്തിറങ്ങാനും യുവമാർ രണ്ടെണ്ണം പറയാനും എനിക്ക് പറ്റിയത്. സോജി മുറിച്ചെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെ സോജിയെ കൊണ്ട് അത് സാധിക്കത്തില്ല. ഈ കോപ്പ് കയ്യെ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് കിടക്കുന്ന പെന്തക്കോസുകാർ മുഴുവൻ ഒരു കട്ടിലേൽ ഇങ്ങനെ അവന്റെ ആത്മാവ് ഇങ്ങനെ കട്ടിലെ കിടത്തിയിട്ട് ഈ പാസ്റ്റർമാർ കുത്തി ഈ മറ്റേ ഈ കുപ്പി തലകീഴായി തൂക്കിയിട്ട് ഇത് കുത്തി വെച്ച് സ്റ്റിക്കർ ഒട്ടിച്ച് കിടത്തിയിരിക്കുക യുവമാരുടെ ആത്മാക്കളെ. അതുകൊണ്ട് യുവമാർ ഈ പേടി തിന്നാ ജീവിക്കുന്നത്, പേടി തിന്ന് ജീവിക്കുന്ന ഇവരൊന്നും അനങ്ങത്തില്ലറിയോ, അനങ്ങത്തില്ല. നിങ്ങൾക്കറിയാവോ, ഒരു 38 വർഷം മുമ്പ് ബാംഗ്ലൂർ ഒരു സർക്കസിൽ ഒരു തീപിടുത്തം ഉണ്ടായി. സർക്കസ് കൂടാരത്തി ഒരു 38 കൊല്ലം ആയി കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. പത്രത്തിൽ വന്ന ഒരു വാർത്ത, എന്റെ ഒരു കണക്കൂട്ടിൽ 10-38 കൊല്ലമായി. അന്ന് ഒരു ആന വെന്ത് ചത്തു. ഈ കൂടാരം തീ പിടിച്ചു, ആന വലിയ വാർത്തയായിരുന്നു എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ വായിച്ചു. അപ്പൊ അതിനകത്ത് ഏറ്റവും ദയനീയമായ കാര്യം, ഈ ആനയെ ചങ്ങലക്കിട്ടിട്ടില്ലായിരുന്നു. ആനയെ ദിവസവും ചങ്ങലക്കിടുന്ന ആനയാണ്. പക്ഷെ അന്ന് ആ ചങ്ങല ലോക്ക് ചെയ്തില്ലായിരുന്നു. ആന ഓർത്തു ലോക്കായിരിക്കും ഓർത്ത് ആന ഓടാൻ ശ്രമിച്ചതേ ഇല്ല, കത്തിപ്പോയി, വെന്ത് ചത്തു. ഒന്നോടി ആനയ്ക്ക് രക്ഷപ്പെടായിരുന്നു. പക്ഷെ ആനയെ വർഷങ്ങളായിട്ട് അങ്ങനെ തളച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ആന ഓർത്ത്. ഇതുപോലെയാണ് ഓരോ പെന്തക്കോസുകാരനും. അയ്യോ, അബ്നേർ മരിച്ചു കഴിഞ്ഞപ്പോ ദാവീദ് കരയുന്ന ഒരു കരച്ചിലുണ്ട് ബൈബിളിൽ. അബ്നേർ, അബ്നേർ, എന്റെ മകനെ, നീ ഒരു നീചനെ പോലെയോ മരിക്കേണ്ടത്? നീ ഇങ്ങനെ പട്ടുപോയല്ലോ. അബ്നേർ, നിന്റെ കൈകളിൽ വിലങ്ങുകളില്ലായിരുന്നു, നിന്റെ കാലുകൾ ബന്ധിച്ചില്ലായിരുന്നു, എങ്കിലും നീ നിഹതന്മാരുടെ ഇടയിൽ പട്ടുപോയല്ലോ. എന്റെ മകനെ, ഒരു നീചനെ പോലെയോ നീ മരിക്കേണ്ടത്? ഇതാണ് പെന്തക്കോസുകാരോട് എനിക്ക് പറയാനുള്ള സന്ദേശം. നിങ്ങൾ എന്തിനിങ്ങനെ മരിക്കുന്നു? നിങ്ങളുടെ കൈകളിൽ വിലങ്ങുകളില്ല, നിങ്ങളുടെ കാലുകളിൽ ചങ്ങലകളില്ല, നിങ്ങൾ സ്വതന്ത്രരാണ്. ഈ പാസ്റ്റർമാര് തീർത്തിരിക്കുന്ന മായാബന്ധനങ്ങളിൽ നിന്ന്